Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിന്റെ നെയിം വരുന്നത് നമ്മുടെ ചാനൽ നെയിമാണ് Glow With Me. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് സ്പെഷ്യൽ നൈറ്റികളാണ് കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല shall nighty ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നല്ലൊരു ഗ്രീൻ കളറിൽ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡിംഗ് ആയിട്ട് നല്ല പ്രിന്റഡ് വർക്കായിട്ട് വന്നിട്ടുള്ളതാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് നല്ല അടിപൊളി അടിപൊളി മോഡൽ വന്നിട്ടുണ്ട്. ഷോൾ നൈറ്റിയിലായാലും അതുപോലെ മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഒക്കെ നല്ല അടിപൊളി അടിപൊളി മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു ഇങ്ങനെ ഇല ഇല പോലത്തെ ഇങ്ങനെ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സൈഡിലും ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്ക് വന്നിട്ട് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മെറൂൺ കളറിലാണ് കേട്ടോ. ഇതെല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ത്രീ ഫോർത്ത് സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ മോഡലും നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാം. ഷോളും വന്നിട്ട് സെയിം പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല തലയിൽ കെട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അങ്ങനെ ഫുൾ പ്രിന്റഡ് വർക്കാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷാളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ കാണിച്ച ഇതുവരെ എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാവേ. എല്ലാ കളേഴ്സിലും കാണുമ്പോൾ നമുക്ക് എല്ലാ കളേഴ്സിൻ്റെയും മോഡൽ എങ്ങനെയാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാവേ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഷോളിലും ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു.
എല്ലാവർക്കും പല പല ഇഷ്ടങ്ങളല്ലേ. ചിലർക്കൊക്കെ ഇങ്ങനെ നടുവശത്ത് ഇങ്ങനെ പ്രിൻറ്റ് വരുന്നതാണ് ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ സൈഡ് പ്രിൻറ്റ് വരുന്നതാണ് ഇഷ്ടം, ചിലർക്കൊക്കെ ഇങ്ങനെ ഓൾ ഓവർ പ്രിൻറ്റ് വരുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്ന നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള നല്ല നല്ല കളേഴ്സിൽ വരുന്ന നല്ല ഓൾ ഓവർ പ്രിൻറ്റ് നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറയും ഒരേപോലെ ഉള്ളതുണ്ടോ അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ഒരേപോലെ പൂക്കളുള്ളതുണ്ടോ, ഒരേപോലെ പ്രിൻ്റ് ഉള്ളതുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരേപോലെ നല്ല ഓൾ ഓവർ പ്രിൻ്റ് ഉള്ളതാണ്. നെക്കിൽ ഇതുപോലെ റൗണ്ട് നെക്കിലാണ് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസാണ്. ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ ഇതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല നല്ല കളേഴ്സാണ് വന്നിട്ട് നെക്കിൽ ഇതുപോലെയാണ് കേട്ടോ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റഡ് വന്നിട്ട് ഇതുപോലാണ് പ്രിൻറ്റഡ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ചിലവർക്കൊക്കെ ഓൾ ഓവർ പ്രിൻ്റ് ആയിരിക്കും ഇഷ്ടപ്പെടുക. അങ്ങനെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാട്ടോ. അങ്ങനെ ഓവർ വർക്കുമില്ല, എന്നാൽ അത്യാവശ്യം നല്ലൊരു സിമ്പിളായിട്ടുള്ള വർക്കുമാണ്. നല്ല കാണാൻ ഭംഗിയുള്ള നല്ല നല്ല കളേഴ്സിലും കേട്ടോ അത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണി.
നമ്മൾ ഈ നൈറ്റിയൊക്കെ കാണിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നിവർത്തി പോകുമല്ലോ. ആദ്യം ഫസ്റ്റ് ടൈം ഒന്ന് കാണിച്ചിട്ട് പിന്നെ നമ്മളത് നിവർത്തി കാണിച്ചിട്ട് പിന്നെ എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ നന്നായിട്ട് കാണാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പ്രാവശ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ടാണ് ഇങ്ങനെ കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ ത്രീ ഫോർത്ത് സ്ലീവിനേക്കാളും കുറച്ചുകൂടിയായിട്ട് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ലീവ് കൂടുതൽ വേണം കൂടുതൽ വേണം എന്ന് എല്ലാവരും പറയണ കാരണം തന്നെ മാക്സിമം സ്ലീവ് ചെയ്യാറുണ്ട് കേട്ടോ, നന്നായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്, രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്ത് കൂടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോളൊക്കെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തലയിലിടാൻ നിൽക്കണ വലിപ്പമൊക്കെ ഉള്ള വലിയ ഷോളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഷാളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാ മോഡലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടിട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ കാണിച്ചതിൻ്റെ എല്ലാ മോഡലുമാണ്. ഇതാണ് ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിന് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ.